അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച് ശരിയല്ല. കാരണം അദ്ദേഹം ജാവഡേക്കറെ കണ്ടത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ്. എന്തിനാണ് അദ്ദേഹത്തെ എത്രയും ഒരു നല്ല കാര്യത്തിനല്ലേ പോയത്? കാര്യം മീനമാസത്തിലെയും മേടമാസത്തിലെയൊക്കെ സൂര്യൻ മനസ്സിലായില്ലേ ഇത്ര അത്യുഷ്ണം നടക്കുന്നു. അപ്പോൾ ജാവഡേക്കറെ പോയി കണ്ടത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ്. അതുകൊണ്ട് അതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല. പിന്നെ പിണറായി വിജയൻ കഴിഞ്ഞ കുറേ നാളായിട്ട് BJPയിലേക്ക് കോൺഗ്രസ്സുകാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻറ്റാണ്. ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്കുക, മുഖ്യമന്ത്രി പ്രസംഗം കേട്ടു. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഫാസിസ്റ്റ് സംഘടനയായ BJPക്ക് പോകുമ്പോൾ അവരോട് പോകരുത്, നിങ്ങളവിടെ പോകരുത്, അത് അപകടമാണ്, നിങ്ങളൊരിക്കലും BJP പോകരുതെന്ന് പറയേണ്ട മുഖ്യമന്ത്രി എത്ര സന്തോഷമാണെന്നറിയോ ഒരു കോൺഗ്രസ്സുകാരൻ പോകുമ്പോൾ. അദ്ദേഹമാണത് പർവ്വതീകരിച്ച് പത്രക്കാർ കൊടുക്കുന്നത്, അദ്ദേഹമാണ് റിക്രൂട്ടിങ്. ഒരു കോൺഗ്രസ്സുകാരൻ BJP ചെല്ലുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നഡ്ഡയല്ല, സുരേന്ദ്രനല്ല, പിണറായി വിജയനാണ്. അതാണ് രസം. എന്തൊരു സന്തോഷം, ആനന്ദ സാഗരത്തിൽ ആറാടുകയാണ് മുഖ്യമന്ത്രി ഒരു കോൺഗ്രസ്സുകാരൻ പോകുമ്പോൾ. അപ്പോൾ congress മുക്ത ഭാരതം എന്നുള്ള BJPയുടെ മുദ്രാവാക്യത്തിന് ആക്കം വർദ്ധിപ്പിക്കുന്ന പണിയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് റിക്രൂട്ടിങ്. പിന്നെ ഇപ്പം രണ്ട് നേതാക്കന്മാർ പോയല്ലോ, അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട്? ഇടുക്കിയിലെ ഏലത്തെക്കുറിച്ചും കാപ്പിയെക്കുറിച്ചും തേയിലയെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ് രാജേന്ദ്രൻ പോയെന്നാണ് പറയുന്നത്. EP Jayarajan പോയത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും. വേറെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്താൽ എന്താ പറയുന്നത്? പിന്നെ തെരഞ്ഞെടുപ്പിൽ എന്നെ പരാജയപ്പെടുത്താൻ ഹീനമായ തന്ത്രമാണ്. ഞാൻ 1968 രാഷ്ട്രീയത്തിൽ ചേർന്ന ഒരാളാണ്. ഞാൻ അന്നും എന്നും പറഞ്ഞു, ഒരിക്കലും ഞാൻ MLAയോ MPയോ മന്ത്രിയോ ഒന്നും ആകും എന്നെനിക്ക് പ്രതീക്ഷയില്ല. മരിക്കുന്നവരെ ഞാനൊരു കോൺഗ്രസ്സുകാരനായിരിക്കും. മരിക്കുമ്പോൾ ഒരു ത്രിവർണ്ണ പതാക എൻ്റെ ദേഹത്ത് വീഴണം. ആ എന്നെ പോലും ഇന്നലെ വ്യാപകമായി പ്രകടനം ഉണ്ണിത്താൻ ജയിച്ചു കഴിഞ്ഞാൽ BJP പോകും. അപ്പോൾ ഇതാണ് ഇവരുടെ പ്രചരണം.
കാര്യം പത്മജയും പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJP പോകും.
അല്ല, പത്മജ അച്ഛനല്ലോ ഞാൻ ജനിച്ചത്, അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാനൊന്നുമില്ല. എനിക്ക് ഒരു നല്ല പിതാവുണ്ട്, ആ പിതാവിനാണ് ഞാൻ ജനിച്ചത്. മരിക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും. അത് MP ആയാലും അല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ congress പാർട്ടി മരിക്കുന്നവരിടത്തില്ല. കാരണം ഇത്രയും വർഷം എനിക്ക് പാർട്ടി ഒന്നും തന്നില്ലല്ലോ, എന്നിട്ട് ഞാൻ ഒരിടത്ത് പോയില്ലല്ലോ. ഇപ്പം എനിക്ക് പാർട്ടി തന്നല്ലോ, മത്സരിക്കാൻ ഇവിടെ സീറ്റ് തന്നു, ഞാൻ ജയിച്ചു, MP ആയി. I am fully satisfied. ഞാൻ കേരളത്തിൽ congress പാർട്ടിക്ക്